കുളത്തുപുഴ കല്ലുവരമ്പ് സെക്ഷനിലെ ചന്ദനമര പ്ലാന്റേഷൻ വാച്ചറായിരുന്നു അനിൽകുമാർ. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വനം വകുപ്പിന്റെ ജീപ്പിന് മുന്നിൽ കാട്ടാനക്കൂട്ടമെത്തി. ഇത് കണ്ട് ജീപ്പിന് പുറത്തേക്ക് ചാടിയ തന്നെ കാട്ടാന ആക്രമിക്കുകയായിരുന്നുവെന്ന് അനിൽകുമാർ പറയുന്നു. ആക്രമണത്തിന് പിന്നാലെ സമീപത്തെ കുഴിയിലേക്ക് വീണ അനിൽകുമാറിനെ ഉപേക്ഷിച്ച് കാട്ടാനകൾ മടങ്ങി.
ആനയെ കണ്ടുകൊണ്ടെടുത്ത് കുഴി ചാടി ജീപ്പ് സ്റ്റാർട്ടിങ് ഇട്ടിട്ട്. അപ്പം കണ്ടു നിന്ന വേറൊരു ആന എൻ്റെ കൂടെ ചാടി എന്നെ തട്ടി മറിച്ചിട്ടു. അവിടെ ഇട്ട് തുമ്പിക്കൈക്ക് ഇടിക്കാനും അടിക്കാനും ശ്രമിക്കുമ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറി. അങ്ങനെ ഒന്ന് രണ്ട് ചവിട്ടുകൾ എനിക്ക് കൊള്ളുകയും എൻ്റെ നട്ടെല്ലിനും വാരിയെല്ല് നിങ്ങൾക്ക് സാരമായി പരിക്കേൽക്കുകയും പൊട്ടലുകളുണ്ട്.
അനിൽകുമാറിനെ കാണാതായതോടെ മറ്റു തൊഴിലാളികൾ കാട്ടിൽ പരിശോധന നടത്തി. അപ്പോഴാണ് പരിക്കേറ്റ് കിടക്കുന്ന അനിൽകുമാറിനെ കണ്ടെത്തിയത്. ഇദ്ദേഹത്തെ ആദ്യം കുളത്തപ്പുഴ സർക്കാർ ആശുപത്രിയിലും പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. 7 വർഷമായി വനം വകുപ്പിൽ താൽക്കാലിക വാച്ചറാണ് അനിൽകുമാർ.
വാരിയെല്ലിനും നട്ടെല്ലിനും കാലിനും പൊട്ടൽ.
ഞങ്ങൾ ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ അവർ വാച്ചറായതുകൊണ്ട് അവർക്ക് എന്തായാലും പോയല്ലേ പറ്റൂ. പിന്നെ അവർക്കുള്ള സഹായങ്ങളെല്ലാം ഉണ്ട്.
ഡ്യൂട്ടിക്കിടെ അനിൽകുമാറിനെ ആന ഓടിച്ചതാണ് വനം വകുപ്പിന്റെ വിശദീകരണം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കുളത്തപ്പുഴ നഗരത്തിന് സമീപമെത്തിയ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചിരുന്നു. Mathrubhumi News, Kollam.